Saab, I am sorry
Shyam, നശിക്കാൻ തന്നെ സ്വയം തീരുമാനിച്ചെങ്കിൽ പിന്നെ നിന്നോട് എനിക്കൊന്നും പറയാനില്ല. നീ കേൾക്കണമെന്നുമില്ല.
സാബ്. ഞാൻ
വേണ്ട, സാബായിട്ട് ഒരിക്കലും ഞാൻ നിന്റെ മുമ്പിൽ നിന്നിട്ടില്ലടാ. ജോധ്പൂരിലെ ട്രെയിനിങ് ക്യാമ്പിലേക്ക് നീ കടന്നു വന്ന ദിവസം പോലും എനിക്ക് ഓർമ്മയുണ്ട്. മറ്റേത് സബോർഡിനേറ്റ് ഓഫീസേഴ്സിനേക്കാളും എനിക്ക് നിന്നെ വളരെ നന്നായിട്ടറിയാം. രാത്രി മെസ്സിൽ എന്തൊക്കെ നടന്നു ഞാനെല്ലാം അറിഞ്ഞു. നിനക്കെന്തു പറ്റി Shyam?
मैंने ഉസ്കാ ഖൂൻ കിയാ. I killed him. ഞാൻ അവനെ കൊന്നു. സാബിന് വേണമെങ്കിൽ എന്നെ കോർട്ട് മാർഷൽ ചെയ്യാം. അതാ പയ്യനായിരിക്കുമെന്ന് ഞാൻ കരുതിയില്ല. അവൻ എന്റെ പേരെങ്കിലും ഒന്ന് വിളിക്കായിരുന്നു.
No, you have done your duty. നിനക്കത് കുറ്റബോധം തോന്നേണ്ട കാര്യമില്ല.
ഞാൻ അവനെ ഒരുപാട് പ്രാവശ്യം ഇൻസൾട്ട് ചെയ്തിട്ടുണ്ട്. കണ്ണടച്ചാൽ അവനാണ് എന്റെ മുന്നിൽ.
നീ ആദ്യമായിട്ടല്ലല്ലോ ചോര കാണുന്നത്. There is no mercy and sympathy in front of a soldier's gun.
വയ്യ, എനിക്ക് ഈ ജോലി മതിയായി. ഇനിയും ഞാൻ ഡൽഹിയിൽ നിന്നാൽ എനിക്ക് എന്നെ തന്നെ കൊല്ലേണ്ടി വരും. ഞാൻ തിരിച്ചു പോവാണ് sir.
Don't be a fool, Shyam. Be a soldier. Army wants you, man. Come on, come on.
നമ്മൾ ഇയാളെയും കൊണ്ടാണോ പോകുന്നത്? എന്തിനാ വെറുതെ ഒരു ഓരോ ചടങ്ങിനുണ്ട് അതിൻ്റെതായ പവിത്രത, അതിനിടയിൽ ഒരു അപശകുനം പോലെ.
इसे गाड़ी से नीचे उतार दो, हम अकेले ही चले जाएंगे।
നമ്മുടെ നാഥുറാമിനെ കൊന്നവരാ ഇവർ. ഈ സെക്യൂരിറ്റി കൊണ്ട് അങ്ങോട്ട് ചെന്നാൽ അവർക്കതൊരു ഷോക്കാവും. നമ്മൾ അങ്ങോട്ടാ പോകുന്നത് നീ അറിയില്ലേ?
മിസ്റ്റർ ജോൺ സക്രിയ, താനിനി ഞങ്ങളുടെ കൂടെ വരണമെന്നില്ല.
കുട്ടിയെ ഒറ്റയ്ക്ക് വിടാൻ പറ്റില്ല.
നിങ്ങൾ ഇതുവരെ പോയില്ലേ? ഇനി എപ്പോഴാ ട്രാൻസ് യമുന കടക്കുന്നത്?
ഈ ഗൺമാനെ കൊണ്ട് ഞാൻ അവരുടെ മുമ്പിലേക്ക് ചെല്ലില്ല. ഇയാൾ കൂടെ വന്നാ അവർക്ക് ശാന്തിയോടെ കർമ്മം ചെയ്യാൻ പറ്റില്ലമ്മേ. അവരെന്നെ ശപിക്കും.
നിങ്ങൾ ഈ തോക്കും തൂക്കി ചെല്ലുന്ന ആരുടെ മുന്നിലേക്കാണെന്ന് അറിയാമോ? അറിയില്ല. ഒരുപിടി ഭസ്മ അവർക്കിപ്പോ അവരുടെ മകൻ.
മേം സാബ്, അത്
നിങ്ങൾ പോവില്ല. ഇത് എന്റെ ഓർഡറാണ്. നിങ്ങൾ പൊയ്ക്കോളൂ.
ശരിയമ്മേ.
Mister John Zachariah.
ഡൽഹിയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ നടക്കുന്ന ക്രൈം തട്ടിക്കൊണ്ടുപോകലാണ്. യു പിയിൽ നിന്നും ഹരിയാനയിൽ നിന്നും രാജസ്ഥാനിൽ നിന്നും വരുന്ന ആന്റി സോഷ്യൽ എലിമെന്റ്സുകളാണ് ഇതിന്റെ പിന്നിൽ. എന്നിട്ട് ബാർഗെയിൻ. ഓരോ ദിവസവും ചുരുങ്ങിയത് മൂന്ന് കിഡ്നാപ്പെങ്കിലും നടക്കുന്നുണ്ട്. പിന്നീട് അവരാവശ്യപ്പെടുന്ന റാൻസം കൊടുത്ത് രക്ഷപ്പെടുത്തുന്നു. ഇത് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടി മാത്രം ഒരു കമാൻഡോ ഗ്രൂപ്പ് ഫോം ചെയ്യണം. എൻ എസ് ജിയുടെ ഒരു ഡിവിഷന് സ്പെഷ്യൽ ട്രെയിനിങ് കൊടുത്ത് നിർത്തണമെന്നാണ് ഹോം മിനിസ്റ്റർ എന്നോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ശ്യാം, നീ എന്നോടൊപ്പം വേണം.
സാബ് എന്റെ സുപ്പീരിയർ ഓഫീസർ ആയിരിക്കുമ്പോൾ മാത്രമേ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ.
I will be always with you my boy.
Sir.
ഇതല്ലല്ലോ ട്രാൻസ് യമുന റോഡ്. സഞ്ജയ്, നമുക്ക് വഴി തെറ്റി. എന്താ ആരൊന്നും മിണ്ടാത്തത്? നമ്മൾ എവിടേക്കാ പോന്നേ? സഞ്ജയ്, കാർ നിർത്ത്. Stop the car.
മിണ്ടിപ്പോകരുത്. എവിടെ പോണോന്ന് എനിക്കറിയാം.
എനിക്കിവിടെ ഇറങ്ങണം. Stop the car.
Rahmat, ഉസ്കി മുഹ് ബന്ദ് കരോ और उसे कहो खामोश हो जाए.
Rahmat, please. Sanjay, എന്നെ ഒന്നും ചെയ്യരുത്. നീ എന്നെ ചീറ്റ് ചെയ്യരുതല്ലേ? Stop, I say.
ये वी आई पी रोड है, पुलिस के सामने से मत जाना।
तुमने जो कहा वो मैंने किया, अब मुझे पैसा चाहिए।
हम्म, तो पैसा चाहिए तुझे? ये ले पैसा, ये ले, ले जाओ इसे और बंद कर दो। हमसे पैसा मांगता है बेवकूफ। तुझे पैसा नहीं, गोली मिलेगी, गोली। देख, देख इसकी हालत। जब से जवान बेटा मरा है, सदमा सा लगा है इसे। हमारा बेटा अपनी कौम की आजादी के लिए लड़ा था, उसे तेरे मां के आदमियों ने बड़े बेरहमी से कत्ल कर दिया। तुम्हारा अंधा कानून और अंधी सरकार से लड़कर हमारा जवान बेटा शहीद हो गया। रुखसाना, इसे तेरे बेटे की मौत की कीमत चुकानी पड़ेगी, चुकानी पड़ेगी। इसे खत्म कर दूंगा, इसे खत्म कर दूंगा, मार डालूंगा इसे। चल।
മാനസി, ഞാൻ ഒരുപാട് തെറ്റിയിട്ടുണ്ട്. ഇവരെന്നെ കൊല്ലും. പ്ലീസ് നിന്റെ അമ്മയോട് പാണ്ഡ്യയുടെ വിധി മാറ്റി എഴുതാൻ പറയണം.
ഒരു രാജ്യദ്രോഹിയെ മോചിപ്പിച്ചുകൊണ്ട് എന്റെ അമ്മ ഒരിക്കലും ഒരു വിധി പറയില്ല. അങ്ങനെ നിങ്ങൾ കരുതുകയും വേണ്ട. മേരി മാ കാ ജഡ്ജ്മെന്റ് അഗർ മേരി മൗത് ബൻ ജായേ തോ മുझे खुशी होगी.
सोलह दिन पहले अपने मरे हुए बेटे का जला हुआ हाथ देखने के बाद जस्टिस उषा वर्मा अपनी बेटी के मौत का फैसला सुना सकेगी?
സഞ്ജയ്, സത്യം പറയൂ, എന്റെ ഉണ്ണിയേട്ടൻ എന്ത് പറ്റി?
ഞാൻ
ए, बता दे इसको कि इसका भाई किस तरह से शहीद हुआ था।
നീ ജീവന തുല്യം സ്നേഹിച്ച നിന്റെ നാഥുറാമിന്റെ പ്ലാനിങ്. അവൻ ആരാണെന്ന് നിനക്കറിയോ? അവന്റെ അച്ഛൻ ഡയമണ്ട് മർച്ചന്റ് അല്ല, ഫ്രാൻസിൽ സെറ്റിൽ ചെയ്തിട്ടുമില്ല. ആ പോയ മനുഷ്യനാണ് അവന്റെ അച്ഛൻ. ലഖൻ അബ്ബാസ് ഖുറേഷിയുടെ മകൻ ആഷിഖ് ഖുവൈസാണ് നാഥുറാം. ഇവരൊക്കെ ചേർന്ന് നിന്റെ ഉണ്ണിയേട്ടനെ ബോംബ് വെച്ച് കൊന്നു. എനിക്കതിന് കൂട്ടു നിൽക്കേണ്ടി വന്നു. I am sorry.
ഞാനത് വിശ്വസിക്കില്ല. എന്റെ ഉണ്ണി മരിച്ചിട്ടില്ല. അച്ഛനെ പോലെ എന്റെ ഉണ്ണി രക്ഷിക്കാൻ പറ്റില്ലല്ലോ.
അച്ഛന് കഴിഞ്ഞില്ല മോളെ, കഴിഞ്ഞില്ല.
മേം സാബ്,
അവിടെ വെച്ചേക്കൂ.
പി ടി ഐന്ന് വിളിച്ചിരുന്നു.
ആ, Hello, Usha Varma here.
तुम्हारी बेटी मेरे कब्जे में है।
Hello hello, आप आप कौन बोल रहे हैं?
अगर मेरे आदमी जग्गू को कुछ भी हुआ ना तो तेरी बेटी के टुकड़े टुकड़े कर दूंगा मैं। तुम्हारी पुलिस फोर्स अगर चाहे भी तो उसे मेरे कब्जे से छुड़ा नहीं सकेगी, समझी?
Manasi, എന്റെ മോള്, അവളെ അവർ തട്ടിക്കൊണ്ടുപോയി.
എന്താ മേം സാബ്?
മോൾ അവരുടെ കസ്റ്റഡിയില്ല. അവരാ വിളിച്ചത്.
ഡൽഹി പോലീസ് കമ്മീഷൻ വിളിച്ചിരുന്നു. ബോർഡർ പോസ്റ്റ് ഒക്കെ അവർ ക്ലോസ് ചെയ്തു. ഇരുപത്തിനാല് മണിക്കൂറിനും അവർ മാനസിയെ കണ്ടുപിടിക്കും.
ഇല്ല, അവരെന്റെ മോളെ കൊല്ലും.
മേം സാബ്, മാനസിക്കൊന്നും സംഭവിക്കില്ല. ദൂരദർശൻ ഓരോ മണിക്കൂർ ഇടവിട്ട് മോളുടെ ഫോട്ടോ ഫ്ലാഷ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും വിവരം കിട്ടാതിരിക്കില്ല.
മറിയ, ഉണ്ണിയുടെ ജയ്പൂരിലെ ടെലിഫോൺ നമ്പർ എത്രയാ? അവനെ വേഗം വിളിക്ക്. ഇപ്പൊ തന്നെ അവനോട് തിരിക്കാൻ പറയൂ.
Hello.
Hello hello, Justice Usha Varma here. I am calling from Delhi. Yes, Unni's mother. Can you get him on the line? Uh, What? Oh God. Unni അവിടെ എത്തിയിട്ടില്ലെന്ന്. ഇവിടുന്ന് അവൻ അങ്ങോട്ടല്ലേ പോയത്? ഈശ്വര, എന്റെ മക്കൾക്ക് ഒരാപത്തും വരുത്തല്ലേ. മറിയ, അവന്റെ ഫ്രണ്ട്സിന്റെ ആരുടെയെങ്കിലും നമ്പർ ഒന്ന് ട്രൈ ചെയ്യൂ.
Raja, Raja,
കരയരുത് ചേച്ചി. മാനസി
രാജാ, ഇനി എനിക്കറിയേണ്ടത് ഉണ്ണിയെ കുറിച്ചാണ്. അവൻ എന്ത് പറ്റി? അവൻ ജയ്പൂരിലെത്തിയിട്ടില്ല എന്ന്.
ചേച്ചി, അത് ഉണ്ണി
രാജാ, ഇനി നീ എന്നെ ഒരു വിഡ്ഢിയാക്കരുത്. ഉണ്ണി ഫോൺ ചെയ്തൊന്നും നുണ പറഞ്ഞു. നിങ്ങളെല്ലാവരും ചേർന്ന് എന്നിൽ നിന്നെന്തോ ഒളിക്കുന്നുണ്ട്. രാജാ പറയടാ.
ചേച്ചി, സുൽത്താൻ റോഡിലെ ബോംബ് ബ്ലാസ്റ്റിൽ
എന്താ?
ഉണ്ണി കൊല്ലപ്പെട്ടിട്ട് പത്ത് ദിവസം കഴിഞ്ഞു മാഡം. എസ് ടി എഫിന്റെ ഒരു പ്ലാൻ മർഡർ ആയിരുന്നു അത്.
ഇല്ല, ഇല്ല, എന്റെ മോനുണ്ണി, അവനൊന്നും സംഭവിച്ചിട്ടില്ല, അവനൊന്നും സംഭവിച്ചിട്ടില്ല. അവസാനമായി അവന്റെ മുഖം പോലും നിങ്ങൾ എന്നെ ഒന്ന് കാണിച്ചില്ലല്ലോ.
പത്ത് ദിവസം ഇത് പറയാൻ പറ്റാതെ മനസ്സിൽ വെച്ച് ഞാൻ അനുഭവിച്ച വേദന എല്ലാം നമ്മൾ സഹിച്ചേ പറ്റൂ.
आज की ताजा खबर, जज साहब की बेटी को अगवा कर लिया गया। अखबार ले लो, अखबार ले लो, अखबार ले लो। आज की ताजा खबर, आज की ताजा खबर।
Miss Manasi Verma, daughter of Justice Usha Verma, has been kidnapped by some unidentified gunmen at two p m from Karol Bagh in New Delhi today. According to a description issued, Miss Mansi Verma is five feet five inches in height and has a fair complexion. Any information regarding the whereabouts of Miss Manasi Verma may please be conveyed to the police headquarters. The police control room numbers are three three one.
Mister Bhardwaj, Srinagar से तुम्हें कोई खबर मिली?
Sir. No sir.
तुम फौरन सारे बॉर्डर पोस्ट बंद कर दो। कुरैशी और उसका ग्रुप किसी भी वक्त बॉर्डर पोस्ट से फरार हो सकता है।
ലഗൻ അബ്ബാസ് ഖുറേഷി, ഇവനാണ് അവരുടെ leader. Sanjay, school of drama student, അനാഥനാണ്, മയക്കുമരുന്നിനടിമയുമാണ്. ഇവളെക്കുറിച്ച് ഒരു വിവരവും കിട്ടിയിട്ടില്ല.
तू क्या समझती थी कि इतने आसानी से यहां से निकल जाएगी? अरे अगर भगवान भी चाहे तो तुझे यहां से नहीं निकल। चल चल अंदर।